അടിപൊളി അടിപൊളി സൂപ്പർ സൂപ്പർ അടിപൊളി കോമഡി പടം സൂപ്പർ.
നന്നായിരുന്നു, നല്ല ഫൺ ഫീൽഡ് ആയിട്ടുള്ളൊരു എന്റർടൈനർ.
അടിപൊളി സിനിമ, അടിപൊളി സിനിമ. നല്ല എല്ലാ കമ്മിറ്റിക്കാർക്കും വന്ന് കാണാൻ സിനിമ.
ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നല്ല കോമഡിയാണ്.
പടങ്ങൾ കൊള്ളാം, അടിപൊളി പടം. ആ തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് ചിരിക്കാം. ക്ലൈമാക്സ് ഗംഭീരമായിട്ടുണ്ട്. അത് പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് ആണ്. ശരി, അടിപൊളി, അടിപൊളിയായിട്ട് രസകരം പടം, വൻ സക്സസ് ആണ്.
ചേച്ചി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചേച്ചി? ഇഷ്ടപ്പെട്ടോ? എങ്ങനെ പടം എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്?
കോമഡി അടിപൊളി സിനിമയാണ്.
ഷൈൻ ടോം എങ്ങനെയുണ്ട്? ഷൈൻ ടോം എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. പടം എങ്ങനെയുണ്ട് ചേച്ചി? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്? ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാവോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? മോളെ, പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ, ഇഷ്ടപ്പെട്ടോ, കൊള്ളാം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ഷൈൻ ടോം ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പർ. താർത്തു. പടം എങ്ങനെയുണ്ട് ചേച്ചി?
ചിരിക്കാനുണ്ടോ ഒരുപാട്?
പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
ചേച്ചി, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ അടിപൊളി കോമഡി പടം സൂപ്പർ.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് മോളെ?
സൂപ്പർ പടം.
എങ്ങനെയുണ്ട്? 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 അടിപൊളിയാണോ?
കോമഡി കോമഡി അടിപൊളി. ആ ഹരിദാസ് സാറിനോട് അടിപൊളി പടം.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഫസ്റ്റ് ഹാഫ് പൊളി, സെക്കൻഡ് ഹാഫ് പൊളി.
എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളി.
എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
ഷൈൻ ചേട്ടൻ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, എല്ലാരും വന്ന് കാണണം.
ഷൈൻ ചേട്ടനൊക്കെ എങ്ങനെയുണ്ട്? ഷൈൻ ചേട്ടൻ
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? എന്ത് സിനിമ, എന്ത് എന്ത് ഇഷ്ടപ്പെട്ടു? എന്ത് ഇഷ്ടപ്പെട്ടു? എന്താണ് ചേച്ചി, എങ്ങനെയുണ്ട്?
സീൻസ് അടിപൊളിയായിരുന്നു.
ചേച്ചി എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. ഒരുപാട് ചിരിച്ചാ? തകർത്ത് കോമഡി.
നല്ലതാണ്.
എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് ചേട്ടാ, ചേട്ടാ വേണം അങ്ങോട്ട്. ഇങ്ങോട്ട്.
എങ്ങനെയുണ്ട് സിനിമ?
ഇരിക്കും ഒരുപാടുണ്ടോ?
മോളെ എങ്ങനെയുണ്ട് പടം?
ആരാ കോമഡി ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത്? ഒന്നേ ഒന്നേ വെച്ചാ എല്ലാരും കാണണം.
എല്ലാരും കാണണം.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
മോളെ എങ്ങനെയുണ്ട്? ഒരുപാട് ചിരിക്കാനുണ്ടോ?
ഇങ്ങോട്ട് ചേച്ചി.
ഷൈൻ ചേട്ടനൊക്കെ അടിപൊളിയാണോ?
ആന്റി, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി എങ്ങനെയുണ്ട്?
എങ്ങനെയാണ് സിനിമ?
അടിപൊളി കോമഡി.
ചേട്ടാ എങ്ങനെയുണ്ടോ പടം? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാവോ?
എങ്ങനെയുണ്ട് മോളെ?
പെർഫോമൻസ് എല്ലാവരും സൂപ്പറായിരുന്നു. ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട് മോളെ പടം? ഇഷ്ടപ്പെട്ടോ? ആ, ഒരുപാട് ഇഷ്ടപ്പെട്ടോ? ചിരിക്കാനുണ്ടോ?
അടിപൊളി.
അടിപൊളി.
ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പി ഒരുപാട്.
ഷൈനും ഇഷ്ടമൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, ചിരിച്ചിട്ട് ബോധം പോകും. നന്നായിട്ടുണ്ട്.
ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? തകർത്തോ എല്ലാവരും?
നല്ല പടമാണ്. ദീപ്തി സതിയൊക്കെ ഉണ്ട്. കോമഡിയൊക്കെ ചെയ്തിട്ട് കൊള്ളാം.
ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേച്ചി? ചിരിക്ക- ചിരിക്കാവോ? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നല്ല പടം, ഒരുപാട് ചിരിക്കാണ്.
എങ്ങനെയുണ്ട് ചേച്ചി?
പടം പൊളിയാട്ടോ, ഷൈൻ സൂപ്പർ.
അതെ.
പടം എങ്ങനെയുണ്ട് ചേട്ടാ?
ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം, നല്ല കോമഡി.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ല പടം. ചിരിക്കാനുണ്ട്.
പടം എങ്ങനെയുണ്ട്?
ഒരുപാട് ചിരിച്ചു, നല്ല പടം.
പടം എങ്ങനെയുണ്ട്?
സൂപ്പർ പടമാണ്, സൂപ്പർ പടം. പടം തുടക്കം മുതൽ അവസാനം വരെ ചിരിയാണ്. ചിരി എന്ന് പറഞ്ഞാൽ അമ്മായി ചിരിയാണ്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സൂപ്പർ.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? എല്ലാവരും പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
വളരെ നല്ല പടം.
എല്ലാവരും
വെറുതെ പറയണല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ പറ്റിയ പടം. കുറച്ചേരം ചിരിക്കാനുണ്ട്.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പാട്ട് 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 കേട്ടി.
അടിപൊളി പടം, ചിരിച്ചുമ്പാട് വരും.
അടിപൊളി സിനിമ, അടിപൊളി സിനിമ. നല്ല എല്ലാ കമ്മിറ്റിക്കാർക്കും വന്ന് കാണാൻ സിനിമ. ഗംഭീര പടം. ഫാമിലി ഓഡിയൻസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിരിക്കാന്ന് വെച്ചാൽ ത്രൂ ഔട്ട് ചിരിക്കാൻ. റാഫി സാറിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവ്, ഹരിദാസ് സാറ് ഡയറക്ടറിന്റെ ഗംഭീര തിരിച്ചുവരവാണ്. അപ്പൊ എല്ലാവരും വന്ന് കാണുക, എൻജോയ് ചെയ്യുക. ഈ ഓണം ഉറപ്പായിട്ടും Thanara കൊണ്ടുവരിക്കും.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എല്ലാവരും പെർഫോമൻസ് ഷൈനും വിഷ്ണു
സൂപ്പറായിട്ട് അഭിനയിച്ചു. എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാം.
ഫാമിലി ആയിട്ട് അടിപൊളി എന്റർടൈൻമെന്റ് ഫിലിമാണ്.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു പടം?
നന്നായിരുന്നു, നല്ല ഫൺ ഫീൽഡ് ആയിട്ടുള്ളൊരു എന്റർടൈനറാണ്, നന്നായിരുന്നു.
എല്ലാവരും പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
നല്ല പെർഫോമൻസ് എല്ലാവരും, ആ, വിഷ്ണു ആണെങ്കിലും ഷൈനാണെങ്കിലും ഷിനു ആണെങ്കിലും ആ, ദീപ്തി ആണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് അടങ്ങി ചെയ്തിട്ടുണ്ട്. Thank you.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടത്?
I mean എല്ലാവരും ഐ, എനിക്ക് ഇഷ്ടപ്പെട്ട പടം ആണോ? അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒരുപാട് ചിരിക്കുന്നുണ്ടായിരുന്നു. കുട്ടികളാണെങ്കിലും ഫാമിലി എല്ലാവരും ഭയങ്കരമായിട്ട് കൈയൊക്കെ അടിച്ച് ഒരുപാട് ലൈക്ക് ചിരി ഒരുപാടുണ്ട്. പക്ഷെ ഒരു നോ ബ്രെയിനർ കോമഡി പടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് വന്നിരുന്ന് ചുമ്മാ ഇരുന്ന് ചിരിക്കാൻ പറ്റിയ ഒരു, എന്നുവെച്ചാൽ കുറേ നേരം എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു മൂവിയാണ്.
ജസ്റ്റ് ഒരു ഒരു നല്ല സ്ട്രെസ് ബസ്റ്റർ ആണ്. Two hours of fun filled fun ride ആണ്. അത്രേ ഉള്ളൂ. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും ഇഷ്ടമാവും.
എങ്ങനെയുണ്ടായിരുന്നു ഷൈൻ ടോമും വിഷ്ണു ആ ഒരു കൊമ്പ് ഒരു ട്രെയിലർ തന്നെ ഒരുപാട് ചിരി നമുക്ക് ഒരു ഇതായിരുന്നു. പ്രേക്ഷകർ ഓരോ സ്ഥലത്ത് എക്സൈറ്റഡ് ആയോ തിയേറ്ററിൽ?
ഡെഫിനറ്റ്ലി, എസ്പെഷ്യലി ഷൈൻ ചേട്ടൻ ആൻഡ് വിഷ്ണു ഏട്ടാ, they are known for our അവരുടെ കോമഡി ആൻഡ് ബോഡി ലാംഗ്വേജ് എല്ലാം. ആൻഡ് I think അവരുടെ ക്യാരക്ടർ അനുസരിച്ച് രണ്ടിനും ഇത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Just to see them dialogue ഇല്ലാതെ നമുക്ക് ചിരിക്കാൻ പറ്റും, honestly, just looking at Shine ചേട്ടാ ആൻഡ് വിഷ്ണു ഏട്ടാ. സോ ഹോപ്പ്ഫുള്ളി ഇപ്പോൾ ഓഡിയൻസസ്ക്കും അത് ആ ചിരി uh, വരും. യെസ്.
എങ്ങനെയുണ്ടായിരുന്നു അവരുമായിട്ടുള്ള ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
It was like അവർ ഭയങ്കര കോമിക് ടൈമിംഗ് ഉള്ള ആൾക്കാരാണ് അവരെല്ലാവരും. അപ്പം ഭയങ്കരമായിട്ട് ലൈക്ക് നമ്മൾ നോക്കുമ്പോൾ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നവരൊക്കെ ലൈക്ക് എഴുന്നേറ്റ് ഇരുന്നൊക്കെ വെച്ചിരിക്കുന്നത്. കാരണം അപ്പം അങ്ങനെ ഒരു നിറഞ്ഞ തിയേറ്ററിൽ ഇരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ്. Like വേറെ ഒന്നും ചിന്തിക്കാണ്ട് ചിരിക്കാൻ വേണ്ടി മാത്രം വന്ന് കുറച്ച് നേരം ചിരിക്കാം, അങ്ങനത്തെ ഒരു. അപ്പം അത് ഇവരുടെ കോമ്പോ ഒരുപാട് വർക്കായിട്ടുണ്ട്. അജു ചേട്ടനാണെങ്കിലും പിന്നെ ദീപ്തി വരുമ്പോഴുണ്ടെങ്കിലും ആ, സ്നേഹയുടെ ആ, സ്നേഹയുടെ എൻട്രി ആ സമയമൊക്കെ ആണെങ്കിലും ഒരുപാട് ചിരിക്കാൻ ഒരുപാട് സ്പേസ് ഉള്ള മൂവിയാണ്.
ഓക്കെ, കാണാൻ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
മാത്രം അങ്ങനെ പറയുന്നത്, പ്ലീസ് നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് Thanara കാണണം. ആ, നിങ്ങളുടെ ഫാമിലി ഒപ്പം ഫ്രണ്ട്സ് ഒപ്പം എല്ലാം. It is a fun ride. Two ഹവേഴ്സിൻ്റെ stress buster മൂവിയാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇഷ്ടമാവും, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. So please go watch ആ movie Thanara in theatres near you.
Okay.
പടം അടിപൊളിയായിരുന്നു. ആ, ഭയങ്കര കോമഡിയാ. ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നല്ല കോമഡിയാണ്. എല്ലാവരും വന്ന് കാണുക. നിങ്ങൾ ചിരിച്ചിട്ടല്ലാണ്ട് നിങ്ങൾ ഇവിടുന്ന് പോവില്ല. അടിപൊളി സിനിമയാണ്, വന്നിട്ട് കാണുക. അടിപൊളി സിനിമയായിരുന്നു, സൂപ്പർ കോമഡി പടം.
എങ്ങനെയുണ്ട്? ചിരിയായിരുന്നോ?
ഫുൾ കോമഡി ആയിരുന്നു. അടിപൊളി. ഫസ്റ്റ് ഹാഫ് പൊളി, സെക്കൻഡ് ഹാഫ് പൊപ്പൊളി. മസ്റ്റ് ട്രൈ ആണ്, ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പൊളിയാണ്, പൊളിയാണ്.
നന്നായിട്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ആ, ഏറ്റവും ഇഷ്ടം എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ഏറ്റവും ഇഷ്ടമായ ആരെയാ? എങ്ങനെയുണ്ട്?
ഷൈൻ ചേട്ടനാ നന്നായിട്ടായിരുന്നു, എല്ലാവരും നന്നായിട്ടായിരുന്നു, അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലേ.